ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലെ ഒരു Kitchen ടൂറാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലെ Kitchen. ഒരു ചെറിയൊരു കിച്ചണാണ്. പിന്നെ വീടൊരു പത്തിരുപത് വർഷത്തിലേറെ പഴക്കമുള്ള വീടുമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ നീളത്തിലുള്ളൊരു കിച്ചണാണ് കേട്ടോ എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇങ്ങനെ മേലായിട്ട് ഇൻഡക്ഷൻ കുക്കറും മിക്സിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഒരു ഡ്രോയർ ഉണ്ട്. ഇങ്ങനെ മൂന്ന് ഇതായിട്ടുള്ള ഡ്രോയറാണ്. ഇതിലാണ് സാധനങ്ങളൊക്കെ ഇങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങുന്ന സാധനങ്ങളൊക്കെ അതിലാണ് വെക്കാറ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഗ്യാസും കുറ്റിയും കൂടി ഉണ്ട്. പിന്നെ ഇതാണ് കിച്ചണിലുള്ള ടേബിള്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഗ്ലാസും പ്ലേറ്റും ഒക്കെ ഉണ്ട്. പിന്നെ Kitchen ടേബിളിൻ്റെ എന്താ ഷീറ്റ് കുറച്ച് കീറിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് കേട്ടോ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു സ്റ്റാൻഡുണ്ട് പാത്രം വെക്കാൻ. പിന്നെ ആ ഒരു സ്റ്റാൻഡിലാണ് കുറച്ച് പാത്രങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ചട്ടകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും കൂടി അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ വിറകടുപ്പ്. വിറകടുപ്പ് യൂസാക്കണ വിറകടുപ്പ് തന്നെ കേട്ടോ. അധികം ദിവസം യൂസാക്കാറുണ്ട്. പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നൂല. ഉമ്മ അത് യൂസാക്കിയതിന് ശേഷം ഈ എന്താ ടൈൽസൊക്കെ തുടച്ചെടുക്കും കേട്ടോ. പിന്നെ മേലൊക്കെ ഇങ്ങോട്ട് പുക ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ മറ്റേ സ്റ്റിക്കറില്ലേ, വാൾ സ്റ്റിക്കർ, അത് ഒട്ടിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇതാ ഒരു ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലാണ് കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. ആ ഒരു പൈപ്പിൽ മോട്ടർ ഇടുന്ന ടൈമിൽ വെള്ളം വരും. അപ്പം അങ്ങനെ വെള്ളം എടുത്ത് വെക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇതാ ചെറിയ സ്റ്റോർ റൂമും കൂടെ ഉണ്ട്. അപ്പോൾ ആ സ്റ്റോർ റൂമിലാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ചധികം പാത്രങ്ങളും പിന്നെ അരി, പഞ്ചസാര അങ്ങനത്തതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ ഒരു സ്റ്റോർ റൂമിലാണ്. പിന്നെ അടിയിൽ ഇങ്ങനെ ഒരു ഷെൽഫുണ്ട്. അതിൻ്റെ ഡോറ് പോന്നിട്ടുണ്ട് കേട്ടോ, അതാണ് അങ്ങനെ. പിന്നെ മേലെ ഇതേപോലത്തെ ഒരു ഷെൽഫുണ്ട്. പിന്നെ സ്റ്റോർ റൂമിൽ പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അടുക്കളയിൽ ഇതാ ഇങ്ങനെ ഒരു റാക്ക് ഉണ്ടാക്കിയിട്ട് അതിന് മേലെ ഇങ്ങനെ വലിയ വലിയ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണ് ഇങ്ങനെ കുപ്പികളൊക്കെ വെക്കുന്നത്, ഇവിടെയാണ് കേട്ടോ. ഇതും അങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് കേട്ടോ. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് മുതലേ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ദാ കുറച്ച് കുറച്ച് ഗ്ലാസ്സുകൾ, ഇങ്ങനെ കുപ്പികൾ, സാധനങ്ങൾ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഇതാട്ടോ അടുക്കളൻ്റെ. അപ്പോൾ എൻ്റെ വീട്ടിലെ ഈ ചെറിയ അടുക്കള നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീട്ടിൽ നിന്ന് പോരുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ആ ഒരു വീഡിയോ ആയിട്ടും വരാം.